ഭരണഘടനയുടെ സംരക്ഷണത്തിനായി ക്യാമ്പയിൻ നടത്തുന്ന ആളുകൾ തങ്ങളുടെ രാജകുടുംബാംഗമായ പ്രിയങ്ക ഗാന്ധിയെ ഇറക്കാൻ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ക്ഷേത്രമായ പാർലമെന്റിനെ ഉപയോഗിച്ചു. സത്യപ്രതിജ്ഞാ ചടങ്ങ് കഴിഞ്ഞയുടൻ കോൺഗ്രസ് സഭ നിർത്തിവെക്കാൻ നിർബന്ധിതരായത് നിർഭാഗ്യകരമാണ്. ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ ധർമ്മേന്ദ്ര പ്രധാന്റെ വാക്കുകളാണിത്. പാർലമെന്റിനെ അപമാനിക്കുന്നതിൽ കോൺഗ്രസ് നേതൃത്വം വഹിക്കുന്നതാണ് യഥാർത്ഥ വസ്തുതയെന്നും അദ്ദേഹം പറഞ്ഞു. എക്സിലൂടെയാണ് അദ്ദേഹം തന്റെ പ്രതികരണം നടത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പുറമെ ഭരണഘടനയെ പലപ്പോഴും വിളിച്ചോതുന്ന കോൺഗ്രസ് നേതാക്കൾ രാജ്യത്തെ ദ്രോഹിക്കുകയും ഒരു കുടുംബത്തിന്റെ താൽപര്യം വർദ്ധിപ്പിക്കാനുള്ള വ്യഗ്രതയിൽ രാജ്യത്തെ പൗരന്മാരെ ഒറ്റിക്കൊടുക്കുകയും ചെയ്യുകയാണ്. ഭരണഘടനയുടെ സംരക്ഷണത്തിനായി ക്യാമ്പയിൻ നടത്തുന്ന ഈ ആളുകൾ തങ്ങളുടെ രാജകുടുംബാംഗമായ പ്രിയങ്ക ഗാന്ധിയെ ഇറക്കാൻ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ക്ഷേത്രമായ പാർലമെന്റിനെ ഉപയോഗിച്ചു. സത്യപ്രതിജ്ഞാ ചടങ്ങ് കഴിഞ്ഞയുടൻ കോൺഗ്രസ് സഭ നിർത്തിവെക്കാൻ നിർബന്ധിതരായത് നിർഭാഗ്യകരമാണ്. നേരത്തെ സോണിയാഗാന്ധിയെയും പിന്നെ രാഹുൽ ഗാന്ധിയെയും ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയെയും പുറത്തിറക്കാൻ മാത്രമാണ് കോൺഗ്രസ് പാർലമെന്റിനെ ഉപയോഗിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ ഭരണഘടനയെ തരംഗമാക്കുന്ന ഈ രാജകുടുംബം എഴുപത്തി ആറ് തവണ ഭരണഘടനാ ഭേദഗതി ചെയ്യുകയും എൺപത്തി എട്ട് തവണ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് ഉപയോഗിച്ച് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിടുകയും ചെയ്തുവെന്നും പ്രധാൻ വിമർശിച്ചു. ജനങ്ങളുടെ മൗലികാവകാശങ്ങൾ അടിച്ചമർത്തിക്കൊണ്ട് കോൺഗ്രസ് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തുകയും രാജ്യത്തെ ജയിലിലാക്കി മാറ്റുകയും ചെയ്തു. കോൺഗ്രസ് പാർട്ടിക്ക് ഒരിക്കലും ഭരണഘടനയുടെ സംരക്ഷകനാകാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ പാർലമെന്റ് സുഗമമായി പ്രവർത്തിച്ചാൽ അത് രാജ്യത്തിന് ഗുണം ചെയ്യുമെന്നും കോൺഗ്രസിന് അത് സ്വീകാര്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന്റെ രാഷ്ട്രീയം തങ്ങളുടെയും അരാജകത്വത്തെയും മാത്രം ആശ്രയിച്ചിരിക്കുന്നു. ജനങ്ങൾ ഇപ്പോൾ ഇവരുടെ പ്രവൃത്തിയിലൂടെ അത് കണ്ടുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്നലെയാണ് കേരളീയ വേഷത്തിൽ പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലെത്തിയത്. ഭരണഘടന ഉയർത്തിപ്പിടിച്ച് വയനാട് എം പിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. കേരളത്തിൽ നിന്നുള്ള ഏക വനിതാ അംഗമാണ് പ്രിയങ്ക ഗാന്ധി. കേരളത്തിൽ നിന്നുള്ള പ്രതിനിധിയായി കേരള സാരിയിലെത്തിയ പ്രിയങ്ക വലിയ കയ്യടികളോടെയാണ് കോൺഗ്രസ് എം പിമാർ പാർലമെന്റിൽ സ്വാഗതം ചെയ്തത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പ്രതിപക്ഷ പ്രതിഷേധത്തിൽ പ്രിയങ്കയും പങ്കാളിയായി. പ്രിയങ്ക കൂടി എത്തിയതോടെ നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള മൂന്ന് പേർ പാർലമെന്റിൽ സാന്നിധ്യമാവുകയാണ്. സഹോദരൻ രാഹുൽ ഗാന്ധി ലോക്സഭാ അംഗമായ മാതാവ് സോണിയാഗാന്ധി രാജ്യസഭാ അംഗവുമാണ്. പാർലമെന്റ് നടപടികളിൽ പ്രിയങ്ക ഗാന്ധിയും ഭാഗമായി. അമ്മ സോണിയാഗാന്ധിക്കൊപ്പമാണ് പ്രിയങ്ക പാർലമെന്റിലേക്ക് എത്തിയത്. ജീവിത പങ്കാളി റോബർട്ട് വാദ്രയും മക്കളും പ്രിയങ്കയുടെ സത്യപ്രതിജ്ഞ കാണാൻ എത്തിയിരുന്നു. അതേസമയം തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും തമ്മിലുള്ള ഭിന്നതയും ഇന്നലെ പ്രകടമായിരുന്നു. കോൺഗ്രസിന്റെ റബ്ബർ സ്റ്റാമ്പാകാൻ തങ്ങളില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ് പറഞ്ഞിരുന്നു. പാർലമെന്റിൽ അഴിമതിയെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന കോൺഗ്രസിന്റെ ആവശ്യത്തെ പിന്തുണയ്ക്കാൻ തങ്ങളില്ലെന്ന് ടി എം സി നിലപാടെടുത്തുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. പാർലമെന്റ് നടക്കണമെന്നാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും എങ്കിലേ പശ്ചിമ ബംഗാളിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാനാവൂ എന്നാണ് തൃണമൂൽ കോൺഗ്രസിലെ മുതിർന്ന നേതാവ് നിലപാടെടുത്തിരുന്നത്. ഇന്ത്യ സഖ്യത്തിൽ ഒരുമിച്ചുണ്ടെങ്കിലും ടി എം സിയുടെ തെരഞ്ഞെടുപ്പ് സഖ്യകക്ഷിയല്ല കോൺഗ്രസ്. അതിനാൽ തന്നെ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ഏകപക്ഷീയമായ തീരുമാനങ്ങൾ പാർട്ടി അംഗീകരിക്കേണ്ടതില്ലെന്നാണ് മമതാ ബാനർജി മുന്നോട്ട് വെച്ച നിലപാട്. Web desk Karma News.